സാമക്ക് ഡെലിവറിക്ക് വരുന്നുണ്ടോയെന്ന് ചോദിക്കുന്നത്. എനിക്ക് യാതൊരു ഐഡിയ ഇല്ല, വരുന്നില്ല എന്നാണ് പറയുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, ഷംലി ഏത് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്? ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഞാനെവിടെയാണ് ഡോക്ടർ കാണിക്കുന്നതെന്നൊക്കെ. നേരിട്ട് കേൾക്കാതെ പലതും ഒന്ന് രണ്ട് കമൻസിൽ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മച്ചി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, എന്നൊക്കെ ഭയങ്കര വിഷമമായിരുന്നു അതൊക്കെ കാണുമ്പോൾ. മിൻഹ എം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ട്വിൻസ് ആണോ എന്ന്. എന്താ നസ്മാ സൈന് ചോദിക്കുന്നുണ്ട്, സനക്ക് എന്താ ജോലി, ഒന്ന് റിപ്ലൈ താടോ എന്താടോ എന്ന്. പിന്നെന്താണ്, അതിൽ തന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് സ്വന്തം സിസ്റ്റർ ആണോ എന്ന്. കാരണം എൻ്റെ സിസ്റ്റർ ആരും അങ്ങനെ ഒരുപാട് വീഡിയോസിലൊന്നും കണ്ടിട്ടില്ല. അത് നിങ്ങൾക്കറിയാലോ, വയറുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല, വയറില്ല എന്നുണ്ടെങ്കിൽ കാണുന്നവരൊക്കെ അല്ലാ വയറില്ലല്ലോ, അതെന്ത് പറ്റി, തീരെ വയറില്ലല്ലോ. അത് കേൾക്കുമ്പോൾ നമുക്ക് ബേജാറാണ്, പടച്ചോനെ വയറില്ലെങ്കിൽ പ്രശ്നമാണോ, കുട്ടി തീരെ ഉണ്ടാവൂല. നമുക്ക് കേൾക്കുന്ന നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ? നിങ്ങളെപ്പോഴും എന്നോട് ചോദിക്കാറുണ്ടല്ലോ എന്തൊക്കെയുണ്ട് ഷംലി വിശേഷങ്ങൾ, ഇപ്പോൾ എത്ര മാസമായി, കുഴപ്പമൊന്നുമില്ലല്ലോ, എന്നാ ഡേറ്റ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കമൻസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കമൻറ്റ് ബോക്സിൽ ചില പേരുകൾ കാണുമ്പോഴേ സ്ഥിരമായിട്ട് കാണുമല്ലോ, സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്നവരൊക്കെ ഉണ്ടല്ലോ, ആ പേരൊക്കെ കാണുമ്പോൾ എന്തോ ഒരു പരിചയമുള്ള പോലൊക്കെ തോന്നും. പക്ഷെ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ, വളരെ ചുരുക്കം പേരെ നേരിൽ കണ്ടിട്ടുള്ളൂ. പിന്നെ വല്ലപ്പോഴും എവിടെയെങ്കിലൊക്കെ വെച്ച് കാണുമ്പോൾ ഇങ്ങനെ വീഡിയോ കാണാറുണ്ട് എന്നൊക്കെ നമ്മുടെ വ്യൂവേഴ്സ് പറയാറുണ്ട്. അല്ലാണ്ട് നമുക്ക് ഈ എപ്പോഴും കമൻസ് തരുന്നുണ്ടല്ലോ, അത് കണ്ട് കണ്ട് നമ്മളെ മനസ്സിൽ കുറേ പേരുകൾ പതിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ നേരിൽ കാണാനൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപാട് പേര് നമ്മളെ കാണാൻ ആഗ്രഹം പറയുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ടും കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാല്ലാ എവിടെയെങ്കിലൊക്കെ വെച്ച് കണ്ടുമുട്ടുമായിരിക്കും അല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരു Q&A video ആയിട്ടാണ്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ടിരിക്കുന്നു, സെയിം കാര്യങ്ങൾ തന്നെ റിപ്പീറ്റഡ്ലി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഒരുപാടെണ്ണത്തിന് റിപ്ലൈ തന്നിട്ടുണ്ട്, പിന്നെ അതുപോലെ വീഡിയോയിലും പറയാറുണ്ട്. അത് ശ്രദ്ധിക്കാത്തവരായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് കുറേ പുതിയ വ്യൂവേഴ്സൊക്കെ കൂടിയിട്ടുണ്ട്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുക എന്നുള്ളതുകൊണ്ട് ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് കമൻസൊക്കെ ഞാനിതാ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് പറഞ്ഞു തുടങ്ങിയാലോ? കൂടുതൽ ഇങ്ങനെ പറഞ്ഞ് വലിച്ചു നീട്ടാതെ പറഞ്ഞു തുടങ്ങാം. എനിക്കാണെങ്കിൽ കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ കിതക്കാൻ തുടങ്ങും. അപ്പോൾ എത്രയും പെട്ടെന്ന് പറഞ്ഞ് തീർക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് കമൻറ്റ് വായിക്കാം. സഫ്വ മറിയം, അഫ്ലഹ മറിയം എന്നോ നമ്മളെ കൂടെ കൂടിയ ആൾക്കാരാണ് കേട്ടോ. അവർ കുറേ മുമ്പ് തൊട്ട് കമൻറ്റ് ചെയ്യാറുള്ളതാണ്. ഏതൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിനിടക്ക് കുറച്ച് ദിവസം കാണാതായിരുന്നത്, അപ്പോൾ പിന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരാണ് ചോദിച്ചിട്ടുള്ളത്. അവർ മാത്രമല്ല, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എടുത്തു വെച്ചതിൽ ഇപ്പോൾ അതാ പെട്ടുപോയത്. അപ്പോൾ ചോദിച്ചിട്ടുള്ളത് ഷംലിക്ക് ഇപ്പോൾ എത്ര മന്തായി എന്നുള്ളതാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട്.
34 വീക്സ് ആണ് കേട്ടോ ഇപ്പോൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഒരു 3-4 ദിവസം മുമ്പ് ഞാൻ സ്കാനിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. 9th month scanning ഉണ്ടല്ലോ, ഗ്രോത്ത് സ്കാനിങ്, അതിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇപ്പോൾ 35, ഇപ്പോൾ 35 ആയിട്ടുണ്ടാവും, ആവാറായി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നവംബർ 22-നാണ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് ആ ഡേറ്റ് തന്നെ പറയുന്നത്. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ബാക്കിലോട്ട് വരുമായിരിക്കും. ഫെല്ലക്കുട്ടീൻ്റെ ആയിരുന്നപ്പോൾ അങ്ങനെ ആയിരുന്നു. ആദ്യം പറഞ്ഞിരുന്നത് ഫെബ്രുവരി 16 ആയിരുന്നു. പിന്നെ പോകുമ്പോൾ പോകുമ്പോൾ പുറകിലോട്ട് വന്നിരുന്നത്. ഇതാദ്യം തൊട്ടേ 22 തന്നെയാണ് പറയുന്നത്. അപ്പോൾ 21-ന് അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിനിടയ്ക്ക് പെയിൻ എങ്ങാനും വരികയാണെന്നുണ്ടെങ്കിൽ ചെല്ലാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും എല്ലാവരും ദുആ ചെയ്യണം, കുഴപ്പമൊന്നുമില്ലാത്ത നല്ലതും കഴിഞ്ഞുകൂടാനും വേണ്ടിയിട്ട് നല്ലൊരു ആരോഗ്യമുള്ള കുട്ടിനെ കിട്ടാനും വേണ്ടിയിട്ടൊക്കെ എല്ലാവരുടെ ദുആ ഉണ്ടായിരിക്കണം. ഞാനിപ്പോൾ ഇത്തരം വീഡിയോസ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അങ്ങനെ ഒരുപാട് വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ഇടയ്ക്ക് അതിനെ പറ്റിയിട്ടൊക്കെ ഇടാറുണ്ട്. ഒന്നാമത് അതേക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പ്രാർത്ഥനകൾ വരാറുണ്ട് കേട്ടോ. കുറേ പ്രാർത്ഥനകൾ വരാറുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് എവിടെയോ ഇരിക്കുന്ന കുറേ പേരൊക്കെ പ്രാർത്ഥിക്കാന്ന് പറയുമ്പോൾ ഒന്നാമത് നിങ്ങൾക്ക് അറിയാവുന്നതാ, സാമൊക്കെ കരയുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഷോൺ ബേബി ഉണ്ടായപ്പോൾ. നമ്മളത് ഒന്നും ഉദ്ദേശിച്ചിട്ടതൊന്നല്ല കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 4 വർഷത്തോളമായെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ പണ്ടുള്ള വീഡിയോസിലുണ്ടല്ലോ സ്റ്റാർട്ടിങ്ങിലൊന്നും ഒരിക്കലും എനിക്ക് കുട്ടികളില്ല എന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് വെച്ചിട്ട് നമ്മൾ വ്യൂസ് കൂട്ടാൻ അല്ലെങ്കിൽ സങ്കടപ്പെട്ട് വന്നിട്ടോ ഒന്നുമില്ല ഒറ്റ വീഡിയോസിലും. പക്ഷേ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് കാണുന്നവർക്ക് മനസ്സിലായി ഇവള് കുട്ടീനെ കാണുന്നില്ലല്ലോ, കണ്ടാൽ കുറച്ചൊക്കെ ആ ഏജ് തോന്നുന്നുണ്ട്, പക്ഷെ കുട്ടി എവിടെയെന്നുള്ളത് കാണുന്നവർക്ക് മനസ്സിലായിട്ട് എല്ലാവരും കമൻസിൽ ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾക്ക് കുഞ്ഞില്ലേ കുഞ്ഞില്ലേ എന്ന്. അങ്ങനെയാണ് ഞാൻ ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് പറയുന്നത് കുഞ്ഞില്ല എന്നുള്ള കാര്യം, ഏതോ ഒരു ഇതുപോലൊരു Q&A വീഡിയോയിൽ കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് അതിനെക്കുറിച്ചൊന്നും പറയാറുണ്ടായിരുന്നില്ല. കമൻസിൽ ഇങ്ങനെ ഓരോന്ന് വരുന്നല്ലാണ്ട് ഞാനതേക്കുറിച്ചൊരു വീഡിയോയിലും പറയാറുണ്ടായിരുന്നില്ല. കമൻസിൽ ചിലർ എന്നെ എന്താ പറയുക, നേരിട്ട് കേൾക്കാതെ പലതും ഒന്ന് രണ്ട് കമൻസിൽ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മച്ചി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, അന്നൊക്കെ ഭയങ്കര വിഷമമായിരുന്നു അതൊക്കെ കാണുമ്പോൾ. അതൊക്കെ പോട്ടെ, അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞില്ലല്ലേ. അപ്പോൾ പക്ഷേ അതുപോലെ തന്നെ നമ്മൾ പുറത്തുനിന്ന് ചിലരൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു, സഹതാപം പിടിച്ചു പറ്റിയിട്ട് വീഡിയോസ് ഉണ്ടാക്കുക എന്ന്. ഒരിക്കലും ഞാൻ ആ ഒരു സഹതാപം പിടിച്ചു പറ്റിയിട്ട് വീഡിയോസ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് മുമ്പത്തെ വീഡിയോസൊക്കെ പോയി നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേര് പറഞ്ഞുകൊണ്ടോ സങ്കടപ്പെട്ടുകൊണ്ടൊന്നും ഒറ്റ വീഡിയോയും ചെയ്തിട്ടില്ല. പക്ഷേ നമ്മളെ ഷോൺ ബേബി ഉണ്ടായ ദിവസം ഉണ്ടല്ലോ, സാമൊക്കെ കരഞ്ഞ്, ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ കരയുന്നൊന്നും. കരഞ്ഞല്ലോ, അത് കുഞ്ഞുങ്ങളില്ലാത്ത വിഷമം കൊണ്ട് കരഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ നിനക്കെന്താ തലക്ക് ഭ്രാന്തുണ്ടോ, ഞാൻ അതുകൊണ്ട് കരഞ്ഞതല്ല, ഷെഫിന്റെ അതേ മുഖച്ഛായയിലൊരു കുട്ടിനെ കണ്ടപ്പോൾ, ഷെഫിനോട് സാമുക്കാക്കെന്ന് പറഞ്ഞാൽ അത്രക്കൊരു അറ്റാച്ച്മെൻറ്റാണ്. അതേ മുഖച്ഛായയിലൊരു കുട്ടിനെ കണ്ടപ്പോൾ എനിക്ക് അപ്പോൾ ഭയങ്കര ഇമോഷണലായി പോയതാണ്. പക്ഷേ എല്ലാവരും അത് സാമുക്ക കുഞ്ഞില്ലാത്തത് കൊണ്ട് കരഞ്ഞതാണെന്നുള്ളതിൽ ഭയങ്കര പ്രാർത്ഥനയായിരുന്നു കേട്ടോ. അത് അവരുടെ നല്ല മനസ്സ്, നമുക്ക് കുഞ്ഞുങ്ങളില്ലല്ലോ. അപ്പോൾ അവർക്കതിന്റെ സങ്കടം കൊണ്ടായിരിക്കുന്നുള്ളതുകൊണ്ട് ആ ഒരു കമൻറ്റ് ബോക്സ് നിറച്ച് പ്രാർത്ഥനകളായിരുന്നു കേട്ടോ. അതിന്റെ പിറ്റത്തെ മാസമാണ് ഞാൻ പ്രഗ്നന്റ് ആയത്. അതിന്റെ 2 മാസത്തിനുള്ളിൽ തന്നെ ഞാൻ പ്രഗ്നന്റ് ആയി. അപ്പോൾ ആരുടെങ്കിലും ഒരു പ്രാർത്ഥന കേട്ടിട്ടായിരിക്കാം ഞാൻ എപ്പോഴും വിചാരിക്കുക അത്. കാരണം അത്രയ്ക്കുമായിരുന്നു. നിങ്ങൾ ആ വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, അത്രയും പ്രാർത്ഥനകളായിരുന്നു അതിൽ. അതുപോലെ തന്നെ ഇതിനും നിങ്ങളുടെ പ്രാർത്ഥനേന്റെ കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് എവിടുന്നോ ആണ്, അവസാനിപ്പിക്കുന്നത് വേറെ എവിടെയാണല്ലേ. എന്താ സ്വഭാവം അങ്ങനെ ആയിപ്പോയി. സാമുക്കാക്ക് എപ്പോഴുള്ളൊരു പരാതിയാണ് ഈ പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തൂല എന്നുള്ളത്. അപ്പോൾ ഇനി അടുത്ത കമൻറ്റിലേക്ക് പോവാം. അടുത്തത് മുഹമ്മദ് അനസ് ഒറ്റത്ത് 8370, ഷംലി ഷോർട്ട് വീഡിയോ എങ്കിലും ഇടണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. കുറച്ച് മുന്നുള്ള കമൻസ് ആട്ടോ. ഞാൻ തീരെ വീഡിയോസ് അങ്ങനെ കണ്ടിന്യൂസ് ചെയ്യാറില്ലല്ലോ. ഇപ്പോഴാണ് പിന്നെയും കണ്ടിന്യൂസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഷോർട്ട് വീഡിയോ ഒരു ദിവസം 2 എണ്ണം ഇടാറുണ്ട്, ചില ദിവസങ്ങളിൽ ഒന്ന് ഇടാറുണ്ട്. ഞാൻ ഡെയിലി ഷോർട്ട് വീഡിയോ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അനസേ, ഇപ്പം ഞാൻ അനസ് അറിയില്ല, ചിലപ്പോൾ അവരുടെ വൈഫായിരിക്കാം. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഇടാറുണ്ട്. അപ്പോൾ ഭയങ്കര ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണാൻ വീഡിയോസ്. അപ്പോൾ കുറേ പേരങ്ങനെ പറയുന്നുണ്ട് ഡെയിലി വീഡിയോ ഇടൂ, അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ എങ്കിലും ഇടൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ചപ്പൂസ് എപ്പോഴും കമൻറ്റ് ചെയ്യാറുള്ളതാണ് കേട്ടോ. അടുത്ത വീഡിയോ 3 ആഴ്ച കഴിഞ്ഞ് കാണാം ഷംലീന്ന്. അതെന്നെ കളിയാക്കിയതാണ്, അത് സ്നേഹം കൊണ്ടുള്ള കളിയാക്കലാണ്. അതായത് ഞാൻ 2 ആഴ്ച 3 ആഴ്ച കൂടുമ്പോഴൊക്കെ ആയിരുന്നു വീഡിയോ ഇട്ടിരുന്നത്. ഇപ്പോൾ പിന്നെ ഒരു 2-3 ദിവസം, 3 ദിവസം ഗ്യാപ്പ് എടുത്തിട്ടൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് ശവത്തിൽ കുത്തരുത് എന്ന്, എന്നെ കളിയാക്കിയതാണ്. ഇനി അടുത്ത വീഡിയോ ഇപ്പം അടുത്തൊന്നും കാണൂല ഷംലീന്റെ എന്നുള്ള കളിയാക്കിയതാണ് ചപ്പൂസ്. അപ്പോൾ അടുത്ത കമൻറ്റ് നമ്മളെ സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യാറുള്ള ആളാണ്. നമുക്ക് ഈ കമൻറ്റ് ബോക്സിൽ കാണാം കേട്ടോ ഏറ്റവും കൂടുതൽ ആരാണ് കമൻറ്റ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരു ലിസ്റ്റ് ഇതിലുണ്ടായിരിക്കും, യൂട്യൂബ് സ്റ്റുഡിയോയിലുണ്ടായിരിക്കും കേട്ടോ. ഞാനിതിന്റെ ലാസ്റ്റ് വേണമെങ്കിലൊന്ന് നോക്കാം നമുക്ക് ആരാണ് ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ ഒന്ന് നോക്കട്ടെ, ലാസ്റ്റ് നോക്കാം നമുക്ക്. അങ്ങനെ സുഹേൽ ഷാസിന്റെ പേര് എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. അതുപോലെ എന്നെ എവിടെ വെച്ചിട്ട് കണ്ടിരുന്നു എന്നും പറഞ്ഞു. പക്ഷെ എന്തേ ആവും എന്റെ അടുത്തേക്ക് വന്നൊന്നുമില്ല ആള്. ഒരു പക്ഷെ ദൂരെ നിന്നാവും കണ്ടിട്ടുണ്ടാവുക. ഷംലിത്തോ കുറേ ആയി കമൻറ്റൊക്കെ ഇട്ടിട്ട് വയ്യായിരുന്നു, ബട്ട് വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അങ്ങനെ വയറ് കാണൽ ഏകദേശമായില്ലേ, മാഷാ അല്ലാ, ഫെല്ലക്കുട്ടിക്ക് സുഖല്ലേ എന്നൊക്കെ ചോദിക്കേണ്ട. ഫെല്ലക്കുട്ടി അൽഹംദുലില്ലാ സുഖമായിരിക്കുന്നു. പക്ഷേ ഒരു 3-4 ദിവസമായിട്ട് ഉറക്കം കുറച്ച് കുറവാണ്. ഭക്ഷണം കഴിക്കാൻ ഇച്ചിരി മടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല.
ഡെലിവറി അടുക്കുമ്പോഴാണ് അവളുടെ ഈ ഒരു വാശി ഇതൊക്കെ തുടങ്ങിയിട്ടുള്ളത്. എന്നാലും അൽഹംദുലില്ലാ വലിയൊരു പൊട്ടിത്തെറിപ്പ് അങ്ങനെയൊന്നും പറയാനില്ല കേട്ടോ, വികൃതിയൊന്നും ഇല്ല. ഈ ഒരു ഉറക്കം, ആ ഒരു ചെറിയ കുട്ടിയാവുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ പാറ്റേണിന്ന് ഇപ്പോഴൊന്ന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. നല്ലോണം വൈകിട്ടാണ് ഉറങ്ങാറുള്ളത് കേട്ടോ. അപ്പം ഇനി ഒരാളും കൂടി വരാനാവുമ്പോഴേക്കൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പം സുഹൈൽ ഷാസിൻ്റെത് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും കമൻറ്റ് ചെയ്യാറുള്ള ആൾക്കാർ എനിക്ക് പേരെപ്പോഴും മനസ്സിലുണ്ടാവും. നസീറ ഉമ്മർ, ഷംലിയുടെ വീട് എവിടെ, ഒന്ന് വരാമായിരുന്നു, ഇപ്പോൾ വന്നാൽ കാര്യം ഉണ്ടാവുന്നു. പലഹാരങ്ങൾ കണ്ടിട്ടാട്ടോ നസീറ ഈ പറയുന്നത്. ഇപ്പോൾ വേണേലും വരാം, നമുക്കങ്ങനത്തെ ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് നമ്മളെ കാണണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വരാം, എവിടെ വെച്ചാലും മീറ്റ് ചെയ്യാം, സന്തോഷമേ ഉള്ളൂ. നൈലു മിന്നു വ്ളോഗ്, ഷംലി ഏത് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്? ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഞാനെവിടെയാണ് ഡോക്ടർ കാണിക്കുന്നതെന്നൊക്കെ കേട്ടോ. ആദ്യം ഞാൻ ഒരു 2-3 മാസം കോട്ടക്കൽ മിംസിലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുത്തെ തിരക്ക് കാരണം പിന്നെ പോയി വരാൻ നമുക്ക് കുറച്ചുകൂടെ ദൂരമാണ്. പിന്നെ എല്ലാം കൂടെ നോക്കിയപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ഇവിടെ അടുത്തുള്ളത് നോക്കുകയാണെന്ന് വിചാരിച്ചു. എൻ്റെ വീട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പോയി വരാൻ സുഖമുള്ളത് ഇവിടെ അടുത്ത് തന്നെ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ആകെ 4-5 മിനിറ്റേ ഉള്ളൂ. ഇനിയിപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നായാലും ഒരുപാട് ദൂരമൊന്നുമില്ല. അപ്പോൾ അവിടെ ഡോക്ടർ ഫരീദാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അടിപൊളി ഡോക്ടറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒന്നാമത് നമ്മൾ ഡോക്ടേഴ്സിനോട് ഭയങ്കര കംഫർട്ടബിൾ ആണെങ്കിൽ തന്നെ നമുക്കൊരു സമാധാനമാണ്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ, ഗൾഫിലായിരുന്നു ഡെലിവറി. ആ സമയത്ത് അവിടുത്തെ ഡോക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്. കാരണം ഈ ഒരു ഇൻഫെർട്ടിലിറ്റി കാരണം കുറേ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. അത് മെയിൽ ഡോക്ടേഴ്സ് ആയിക്കോട്ടെ ഫീമെയിൽ ഡോക്ടേഴ്സ് ആയിക്കോട്ടെ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു ഡോക്ടറായിരുന്നു കേട്ടോ അലൈനിലുണ്ടായിരുന്ന ഈശ്വരി ഡോക്ടർ. എന്താ ഭയങ്കര ഫ്രണ്ട്ലി, നമുക്ക് വേണ്ടി എത്ര സമയം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യും, ഭയങ്കര സ്നേഹം. നമുക്ക് ഫോൺ നമ്പറൊക്കെ തന്നിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അവരെ കോണ്ടാക്ട് ചെയ്യാം, വിളിക്കാം, അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളുമില്ല. ചില ഡോക്ടേഴ്സൊന്നും നമുക്ക് അവരുടെ പേഴ്സണൽ നമ്പറോ കാര്യങ്ങളൊന്നും തരില്ലല്ലോ. അത് മാത്രമല്ല എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടും കുട്ടിയുടെ കാര്യങ്ങൾ ഇപ്പോഴും അന്വേഷിക്കാറുണ്ട്. ഞാൻ വീഡിയോസ് അയച്ചു കൊടുക്കാറുണ്ട്, ബർത്ത്ഡേക്ക് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡോക്ടറായിട്ടുള്ള ആ ഒരു അടുപ്പമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു പ്രഗ്നൻസി ടൈമിൽ ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. അതുപോലെ ഒരു ഡോക്ടറാണ് കേട്ടോ നമ്മുടെ ഡോക്ടർ ഫരീദ എന്ന് പറയുന്നത്. ഈ ഡോക്ടർ നമുക്ക് വേണ്ടിയിട്ട് എത്ര വേണേലും ടൈം സ്പെൻഡ് ചെയ്യും, എന്ത് വേണേലും നമുക്ക് സംശയങ്ങൾ ചോദിക്കാനും ക്ഷമയോട് കൂടിയിട്ട് ഇരുന്ന് തരും. ഭയങ്കര ധൃതി പിടിച്ചിട്ടുള്ള ആ ഒരു ഇതൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഭയങ്കര കംഫർട്ടബിളാണ്. അടുത്ത ചോദ്യം ചോദിക്കുന്നത് സിയാൻ KP ആണ് കേട്ടോ. സാമക്ക് ഡെലിവറിക്ക് വരുന്നുണ്ടോയെന്ന് ചോദിക്കുന്നത്. എനിക്ക് യാതൊരു ഐഡിയ ഇല്ല, വരുന്നില്ല എന്നാണ് പറയുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട് ഡെലിവറി ടൈമിൽ നാട്ടിൽ വരുമെന്ന്. അപ്പോഴൊക്കെ പറയുന്നത് ഇല്ല എന്നാണ്. കാരണം നിങ്ങൾക്കറിയാലോ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ പോയിട്ട്. അപ്പോൾ പുതിയൊരു പരിപാടി സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ആളവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ താളം തെറ്റും. അതുകൊണ്ട് തന്നെ വരുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഷെഫിയാണ് അവിടെ ഉള്ളത്. അവനാണെന്നുണ്ടെങ്കിൽ അവനക്ക് വേറെ ജോലി ഉള്ളതാണല്ലോ, ഡ്യൂട്ടിക്കൊക്കെ പോകാനുള്ളതല്ലേ. അപ്പോൾ ഒരാളെ ഏൽപ്പിക്കാനോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെലിവറി ടൈമിൽ ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും സാഹചര്യങ്ങളൊക്കെ നോക്കിയാവുമ്പോൾ വരാമെന്നാണ് പറയുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചു എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറയായിരിക്കും, ചിലപ്പോൾ പെട്ടെന്ന് സർപ്രൈസ് തരാനായിരിക്കും എന്നൊക്കെ. പക്ഷേ പിന്നെ പിന്നെ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു തുടങ്ങി, സത്യമായിട്ടും വരാൻ പറ്റൂല, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തത്തിൽ അവതാളത്തിലാവും വന്നു കഴിഞ്ഞാൽ, അതുകൊണ്ട് വരുന്നില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങളെനിക്ക് പ്രതീക്ഷ തരികയാണ്. കമൻറ്റ് ബോക്സിൽ മൊത്തം ഷംലി അതൊക്കെ വെറുതെ പറയാണ്, അവന് സർപ്രൈസ് ആയിട്ട് വരും. നിങ്ങൾ മാത്രമല്ല, എൻ്റെ വീട്ടുകാരും പറയുന്നുണ്ട് അവനക്ക് അങ്ങനെ വരാതിരിക്കാൻ പറ്റുമൊന്നുമില്ല, അവൻ വരും, ഒരു പക്ഷേ നിനക്ക് സർപ്രൈസ് തരാനായിരിക്കും എന്നൊക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വെറുതെ പ്രതീക്ഷ ഇങ്ങനെ വരിക, വെറുതെ നിങ്ങൾ പ്രതീക്ഷ തരരുത്. പിന്നിപ്പോൾ എന്താ പറയുക, എപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം ഉപ്പ ഉണ്ടായല്ലോ. എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ആര് തന്നെ കൂടെ ഉണ്ടായിട്ടും കാര്യമില്ല, ആ ഒരു സമയത്ത് നമ്മൾ ഹസ്ബൻഡ് കൂടെ വേണം എന്നുള്ളതില്ല. അതൊരു പ്രഗ്നൻസി ടൈം ആയിക്കോട്ടെ, ഡെലിവറി ടൈം ആയിക്കോട്ടെ, ഹസ്ബൻഡ് കൂടെ ഉണ്ടാവണം എന്നുള്ളത് ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന കാര്യം. ഫസ്റ്റ് എന്തായാലും ആ ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കൂടെ ഉണ്ടാവുക എന്ന് മാത്രമല്ല, നിങ്ങൾ കുറേ പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ ഒരു ഡെലിവറി ടൈമിൽ വരെ അത് കണ്ടിട്ട് സാമുക്കയും രണ്ട് ഉമ്മമാരും എൻ്റെ കൂടെ കുഞ്ഞിനെതാ നേരെ കയ്യിൽ ഫസ്റ്റായിട്ട് എടുത്തത് വരെ സാമുക്കയാണ്. അപ്പോൾ ആ സമയത്തൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചതല്ല കേട്ടോ, കുട്ടി ഉണ്ടാവും എന്നുള്ളതേ ചിന്തിച്ചതല്ല. അപ്പോൾ അതിനപ്പുറം ഉണ്ടായപ്പോഴാണെന്നുണ്ടെങ്കിൽ കൂടെ ഉണ്ടായി, ഇത് നേരിൽ കണ്ടിട്ട്, അതൊന്നും നമ്മളൊരിക്കലും ലൈഫിൽ പ്രതീക്ഷ ഒരു കാര്യമേ അല്ല. അപ്പോൾ ഇപ്രാവശ്യം ഒരു പക്ഷേ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കാം. എന്നാലും കുഴപ്പമൊന്നുമില്ല, അതെല്ലാം കഴിഞ്ഞ് കൂടിയാൽ മതി. നല്ല ആഗ്രഹമുണ്ട് ആ സമയത്ത് കൂടെ ഉണ്ടാവണം എന്നുള്ളത്. ഇപ്രാവശ്യം നമ്മൾ സ്യൂട്ട് റൂം എടുക്കണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത് കേട്ടോ. സാമൊക്കെ ഉണ്ടെങ്കിൽ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഉമ്മമാരായിരിക്കും ആ റൂമിൽ കൂടെ ഉണ്ടാവുക. സന ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ്, ഒന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ. പടച്ചവൻ എന്തായാലും എല്ലാം നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ആക്കി തരട്ടെ. പിന്നെന്താ, ഇഫ്ര ഇസ്മായിൽ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ഇഫ്ര ഇസ്മായിലിൻ്റെ കമൻറ്റ് എല്ലാത്തിലും കാണാറുണ്ട്. ഷംലി എന്ത് വീഡിയോസ് ഇട്ടാലും ഞാൻ കാണും, ഇപ്പോൾ അടുത്തടുത്ത് വീഡിയോ വരുന്നത് കൊണ്ട് വെരി ഹാപ്പി എന്ന്. ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങളെ കഴിഞ്ഞു പോയ വീഡിയോസൊക്കെ കാണാറുണ്ട്, നിങ്ങളെ വീഡിയോ ഒരിക്കലും ബോറടിക്കൂല എന്നൊക്കെ പറയുന്നുണ്ട് ഇഫ്ര. അതുപോലെ കുറേ പേരുണ്ട് കേട്ടോ അതേപോലത്തെ കമൻസ്, ഏത് വീഡിയോ ഇട്ടാലും കാണും, ബോറടിക്കൂല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് പേഴ്സണലി ഇഷ്ടമുള്ള കുറച്ച് പേരുണ്ടാവില്ല. എനിക്കതുപോലെ തന്നെ ഞാൻ ഈ കൊറോണ വന്ന സമയത്ത് അത് ഒറ്റക്കായിരുന്നു റൂമിലൊരു 10-15 ദിവസം. അതുപോലെ ചിലരുടെ വീഡിയോസ് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും, അതെന്തോ ഒരു ആശ്വാസം പോലെയാണ്. അപ്പോൾ എനിക്കതാണ് ഓർമ്മ വന്നത് കേട്ടോ. ചിലർക്കൊക്കെ നമ്മുടെ വീഡിയോ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ ഇഫ്ര.
മിൻഹ എം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ട്വിൻസ് ആണോ എന്ന്. എന്താണോ അങ്ങനെ ചോദിക്കണം, വയറ് കണ്ടിട്ടാണോ? കഴിഞ്ഞ പ്രാവശ്യം ഒട്ടും തന്നെ വയറുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്രാവശ്യം കുറച്ചും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതിലൊന്നല്ല കാര്യം എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. കുട്ടിയുടെ വെയിറ്റ് ആയാലും ഒന്നും ആ ഒരു സൈസിലൊന്നല്ല കാര്യം എന്നുള്ളത്. കാരണം എനിക്ക് ഒട്ടും തന്നെ, നിങ്ങൾ ആ വീഡിയോസ് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും, 9th മന്തിലെ എൻ്റെ വീഡിയോസ് വരെ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും, ഒട്ടും തന്നെ വയറുണ്ടായിരുന്നില്ല. പക്ഷേ കുട്ടി അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. 3.6, 3,600 ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ വയറ് കണ്ടിട്ടാണ് തോന്നുന്നു ട്വിൻസ് ആണോ എന്നൊക്കെ ചോദിക്കുന്നത്. അല്ല കേട്ടോ, എന്തിനാ മറച്ചു വെക്കേണ്ട ആവശ്യം, ട്വിൻസ് അല്ല, ഒരാളെന്നെ ഉള്ളൂ. ഉള്ളത് ആരോഗ്യത്തോടെ അങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു, അത്ര പ്രാർത്ഥനയുള്ളൂ. അത് ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പിന്നെന്ന് പറഞ്ഞാൽ അവിടെ ആയതുകൊണ്ട് തന്നെ ആ കമൻസ് അങ്ങനെ എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ല. നിങ്ങൾക്കറിയാലോ, വയറുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല, വയറില്ല എന്നുണ്ടെങ്കിൽ കാണുന്നവരൊക്കെ അല്ലാ വയറില്ലല്ലോ, അതെന്ത് പറ്റി, തീരെ വയറില്ലല്ലോ. അത് കേൾക്കുമ്പോൾ നമുക്ക് ബേജാറാണ്, പടച്ചോനെ വയറില്ലെങ്കിൽ പ്രശ്നമാണോ, കുട്ടി തീരെ ഉണ്ടാവൂല. നമുക്ക് കേൾക്കുന്ന നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലരാണെന്നുണ്ടെങ്കിൽ എന്നാൽ മിണ്ടാതെ പോവില്ല, ചിലർ അതിൻ്റെ സൈസ് അളക്കും, അതൊക്കെ അങ്ങനത്തെ ചില ആളുകളുണ്ട്. ചിലപ്പോൾ ഒന്നും ഉണ്ടായിട്ട് പറയുന്നതാവൂല, എന്നാലും നമുക്കത് ഭയങ്കര നെഗറ്റീവ് എനർജി ആയിരിക്കും. പക്ഷെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഗൾഫിലായതുകൊണ്ട് തന്നെ എനിക്ക് അത്തരം കമൻസ് ഒന്നും തന്നെ കേൾക്കേണ്ടി വന്നിട്ടില്ല. എന്തായാലും വേണ്ടില്ല, കുഴപ്പമൊന്നുമില്ല, ഇരുന്നാൽ മതി. പിന്നെന്താണ്, പിന്നെ ഈ കമൻസ് കുറേ എണ്ണത്തിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നു ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കും വീണ്ടും ചോദിക്കുന്നതെന്ന്. അവിടെ വല്യമ്മണ്ടേ, പാത്രം വീണിക്കണെന്ന് തോന്നുന്നു. നസ്മ സൈൻ ചോദിക്കുന്നുണ്ട്, സനക്ക് എന്താ ജോലി, ഒന്ന് റിപ്ലൈ താടോ, എന്താടോ എന്ന്. ഞാൻ റിപ്ലൈ കുറേ കൊടുത്ത് ടയേർഡായതാണ് എൻ്റെ നസ്മ. ഒരുപാട് പേരോട് റിപ്ലൈ കൊടുത്ത് ഞാൻ ഏതൊക്കെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നസ്മ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ആരോ ദേഷ്യത്തിലൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ, ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, എന്താ റിപ്ലൈ തരാത്തത്, തരാൻ പറ്റൂലേ എന്നൊക്കെ. ശ്രദ്ധിക്കാതെ പോകുന്നതാണ് ചില കമൻസൊക്കെ കേട്ടോ. സന അപ്പോൾ ആരോ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, സന ന്യൂട്രീഷൻ ആണെന്ന് ഷംലി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് എന്നാരാണ് ഷെജീന ബീവി പറയുന്നുണ്ട് കേട്ടോ, റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സന പഠിക്കുന്നുണ്ട്, അതോടൊപ്പം ജോലിയും ചെയ്യുന്നുണ്ട്. അവൾ ഒരു ഡയറ്റീഷ്യൻ കോഴ്സിനാണ് പഠിക്കുന്നത് ഓൺലൈനായിട്ട്. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് തന്നെ ഒരു ജോലിയും ചെയ്യുന്നുണ്ട് ന്യൂട്രീഷൻ കൺസൾട്ടൻ്റായിട്ട്. നമ്മുടെ ഈ ഡയറ്റ്, വർക്കൗട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കൂല, ഒരു ഓൺലൈൻ ഫിറ്റ്നസ് പ്രോഗ്രാമിൽ ATP എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ ഫിറ്റ്നസ് പ്രോഗ്രാമിൽ അവൾ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ ഓൺലൈനായിട്ട്.
ഇനി എന്താണ്, അതുപോലെ തന്നെ ഈ മുന്നെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുന്നേയും പഠിക്കുകയാണ്. മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ ഒരു പ്രൊമോഷൻ വീഡിയോ, നിങ്ങൾക്ക് അറിയുണ്ടാവും. ഇൻ്റർവെല്ലിൻ്റെ ഒരു ഓൺലൈൻ ടീച്ചിങ് കോഴ്സാണ് മോണ്ടിസോറി കോഴ്സ്. ആ കോഴ്സ് ഓൺലൈനായിട്ട് പഠിക്കുകയാണ് മുന്നേ ചെയ്യുന്നത്. മുന്നേക്ക് ഇനിയിപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ട്രെയിനിങ് ആണെന്ന് തോന്നുന്നു, 6 മന്ത്. അപ്പോൾ ഇപ്പോൾ എക്സാമാണ്. അപ്പോൾ അവൾ അവളുടെ വീട്ടിലാണ് ഉള്ളത് കേട്ടോ. പിന്നെ നസിയും പഠിക്കുകയാണ്, നിങ്ങൾക്കറിയില്ലേ, അക്ബർ ട്രാവൽസിൽ പഠിക്കുകയാണ് അവൾ. അപ്പോൾ എല്ലാവരും പഠിക്കട്ടെ, പഠിച്ച് നല്ല ജോലിയൊക്കെ ആയിട്ട് സ്വയം പര്യാപ്തത നേടട്ടെ. അങ്ങനെ തന്നെയാണ് കേട്ടോ നമ്മുടെ വീട്ടിലെല്ലാവർക്കും, ഉപ്പാക്കായാലും ഉമ്മാക്കായാലും അവിടെയുള്ള ആണുങ്ങൾക്കൊക്കെ ഇഷ്ടം എന്താണ്, പെൺകുട്ടികൾ പഠിച്ച് ജോലി നേടി അവർ സ്വന്തം കാലിൽ നിൽക്കുക, അവരവരുടെ കാര്യങ്ങൾ സ്മാർട്ടായിട്ട് നോക്കുക, ആക്റ്റീവ് ആവണം. എല്ലാവർക്കും ഇഷ്ടം, ഇവർ 3 പേർക്കും ഇഷ്ടം നമ്മളെല്ലാം ആക്റ്റീവായിട്ട് ഒറ്റ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ സനക്ക് ജോലി കിട്ടി, അതുപോലെ തന്നെ മുന്നക്കും നെസിക്കും ഒക്കെ ജോലിയാവട്ടെ. ഷെഫി 6714 പറയുന്നുണ്ട്, മാഷാ അല്ലാ നല്ല സപ്പോർട്ടുള്ള ഉമ്മാന്ന്. നമ്മളവിടുത്തെ, അതായത് സാമുഖാൻ്റെ ഉമ്മാനെ പറ്റിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഉമ്മാക്ക് ഭയങ്കര സപ്പോർട്ടാണെന്നുള്ള ശരിയാണ് കേട്ടോ. ഉമ്മ മാത്രമല്ല ഉപ്പായാലും ശരി, ഭയങ്കര സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിലും. ഇപ്പോൾ ജോലീൻ്റെതായാലും എൻ്റെ കല്യാണം കഴിയുമ്പോൾ എൻ്റെ ഉപ്പ സാമുഖാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ്, പഠിപ്പിക്കണം, അതുപോലെ തന്നെ ജോലിക്ക് പറഞ്ഞയക്കണം. ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല കേട്ടോ, ഞാൻ അങ്ങനെ വലിയ പഠിപ്പിച്ചിട്ടൊന്നും ആയിരുന്നില്ല, ഒരു ഏവറേജ് സ്റ്റുഡൻറ്റ് എന്ന് പറയാമല്ലോ. അപ്പോൾ പഠിപ്പിക്കണം, ജോലിക്ക് വിടണം എന്നൊക്കെ സാമുഖാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്ര ഞാൻ പറഞ്ഞതൊന്നല്ല, പപ്പാൻ്റെ ഇഷ്ടത്തിന് പറഞ്ഞതാണ്. പക്ഷെ സാമുക്ക ഉപ്പാക്ക് കൊടുത്ത വാക്ക് പാലിച്ചു, എന്നെ ബി.എഡിന് പഠിപ്പിച്ചു. അതിനുശേഷം ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോവാം, പോകണ്ടെന്നുണ്ടെങ്കിൽ പോകണ്ട, അങ്ങനെയായിരുന്നു. അതേപോലെ തന്നെ ആയിരുന്നു അവിടുത്തെ ഉമ്മാൻ്റെ സപ്പോർട്ടും. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മൾ പെൺകുട്ടികളൊക്കെ സ്മാർട്ടാവുന്നതും ആക്റ്റീവ് ആവുന്നതും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നതൊക്കെ കേട്ടോ. ഞാൻ കുറച്ച് ഗ്യാപ്പ് എടുത്തപ്പോഴും ഉമ്മ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇങ്ങനെ വെറുതെ ഇരിക്കണ്ട, ഈ എന്തെങ്കിലും ചെയ്യ്, ജോലിക്ക് പോ. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ കാര്യമാണെങ്കിൽ അങ്ങനെ അതിനും സപ്പോർട്ടാണ്. ഉമ്മക്കൊറ്റ കാര്യമുള്ളൂ, നല്ല വൃത്തിക്ക് ചെയ്യണം എന്നുള്ളതാണ്, ആരെക്കൊണ്ട് പറയിപ്പിക്കാതെ നല്ലപോലെ ചെയ്യണം എന്നുള്ളതേ ഉമ്മ പറയാറുള്ളൂ. പിന്നെ അത് എല്ലാവരും അങ്ങനെ തന്നെ. പിന്നെന്താണ്, അത് എനിക്ക് മാത്രമല്ല കേട്ടോ, മറ്റുള്ളവർക്ക് നെസിനോടായാലും മുന്നനോടായാലും ഒക്കെ പറയാറുണ്ട്, ഡ്രൈവിങ് പഠിക്കണം, ഇനി ആരെയും ആശ്രയിക്കണ്ടല്ലോ, സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാമല്ലോ, ഇതൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. എല്ലാ കാര്യത്തിനും ഉമ്മയും ഒക്കെ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. അൽഹംദുലില്ലാ, എന്നും അങ്ങനെ തന്നെ ആവട്ടെ. പിന്നെ റിതു ഷംലി പ്രഗ്നൻസി ടൈമിൽ നാട്ടിലായതുകൊണ്ട് പലഹാരം കുറേ കിട്ടി, സാമക്ക കൂടെ ഇല്ലാത്ത ചെറിയൊരു വിഷമമുണ്ടല്ലേ.
ചെറുതൊന്നല്ല, വലിയ വിഷമം തന്നെ ഉണ്ട് സാമുക്ക് കൂടെ ഇല്ലാത്ത. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കുട്ടികളെ പോലെ ആയിരുന്നു കേട്ടോ. നമുക്ക് തന്നെ നമ്മളൊരു ഈ ഇത്രയും പ്രായമായി എന്നൊന്നും തോന്നൂല ആ പ്രഗ്നൻസി ടൈമിൽ അവർ കൂടെ ഉണ്ടാകുമ്പോൾ. ഉമ്മമാരും നമ്മളങ്ങനെ തന്നെ നോക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം സത്യം പറഞ്ഞാൽ ആരുടെ ഒരു പരിചരണമൊന്നും ഇല്ല, ഉമ്മമാരാരും ഇല്ലായിരുന്നല്ലോ. സാമുക്കയും ഷെഫിയും ഷമീമും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇവരും എൻ്റെ ആങ്ങളമാരെ പോലെ ഷെഫിയും ഷമീമും എന്തിനേതിനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് വേണമെങ്കിലും കൊണ്ടുവന്ന് തരാനും എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനൊക്കെ. പക്ഷെ സാമക്ക ആ ഒരു സമയത്ത് ആളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് എനിക്കൊരു കുഞ്ഞു കുട്ടീനെ പോലെ ആയിരുന്നു. എന്ത് ചോദിച്ചാലും വാങ്ങിത്തരും, അല്ലെങ്കിലും വാങ്ങിത്തരും. പക്ഷെ ആ ടൈമിൽ കുറച്ചും കൂടെ കൂടുതലായിരുന്നല്ലോ വാങ്ങിത്തരാനും നമ്മുടെ ആഗ്രഹങ്ങൾ തീർത്തു തരാനും. അപ്പം നമുക്കെന്തോ നമ്മളൊന്നുകൂടെ ചെറുതായ പോലെ തോന്നും. അപ്പോൾ ഇപ്രാവശ്യം അതില്ല എന്നല്ല, ഇപ്രാവശ്യം അതിന് പകരം ഉമ്മമാരുടെ നന്നായിട്ട് നോക്കുന്നുണ്ട് എന്നെയും എൻ്റെ ഫെല്ലക്കുട്ടീനെ. രണ്ട് ഉമ്മമാരും നന്നായിട്ട് നോക്കുന്ന. ഉമ്മമാർ മാത്രമല്ല കേട്ടോ, എൻ്റെ എളീമമാരതൊക്കെ എടുത്ത് പറയേണ്ടതാണ്. രണ്ട് എളീമമാർ ഇവിടെയുള്ള, എനിക്കിപ്പോൾ വയ്യാത്തതുകൊണ്ട് തന്നെ എളീമ രാവിലെ എടുത്തു കൊണ്ടുപോകും ഫുഡ് കൊടുക്കാൻ. എന്നിട്ട് ചിലപ്പോൾ കുളിപ്പിച്ചിട്ടെല്ലാം കഴിഞ്ഞിട്ടൊക്കെ ആവും കൊണ്ടുവരിക. അല്ല അതല്ല എന്നുണ്ടെങ്കിൽ തറവാട്ടിൽ വേറെ എളീമ ഉണ്ടല്ലോ, എളീമ വരുമ്പോൾ ഫുഡ് കൊടുക്കും. പിന്നെ ഇവിടെ എൻ്റെ അനിയത്തിയുണ്ട്, താത്താൻ്റെ മോളുണ്ട്, എളീമാൻ്റെ മോളുണ്ട്, പിന്നെ എൻ്റെ ഉമ്മ, അവരൊക്കെ വല്യമ്മ, എല്ലാവരും നോക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അതിപ്പോൾ അവിടെ സാമുക്കാൻ്റെ വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഒരുപാട് പേരുണ്ട്. ചിലർ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ആ ടൈമിൽ ആരുടെ സപ്പോർട്ടും ഉണ്ടാവില്ല, ആരും ഒന്നിനും കുറ്റപ്പെടുത്തുക വേദനിപ്പിക്കുക എന്നല്ലാണ്ട് പ്രഗ്നൻസി ടൈമിൽ ആരുടെ ഒരു ഇതുണ്ടായില്ല എന്നൊക്കെ ഞാനിങ്ങനെ പലയിടത്തും കേട്ടിട്ടുമുണ്ട്, ഇങ്ങനെ കമൻസിലൊക്കെ കാണാറുണ്ട് കേട്ടോ. പക്ഷെ അൽഹംദുലില്ലാ മാഷാ അല്ലാ, എനിക്ക് ആ ഒരു കാര്യത്തിൽ രണ്ടിടത്തുനിന്നും ഭയങ്കര സപ്പോർട്ടാട്ടോ. ഇതൊന്നും പറയാതിരിക്കാൻ തോന്നുന്നില്ല. പലരും പറയും ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കണ്ണ് തട്ടും, ഇതൊന്നും പറയരുത് കേട്ടോ. പക്ഷെ അവരൊക്കെ കുറിച്ച് പറഞ്ഞാലല്ലേ അവർക്കൊരു സന്തോഷമാവുള്ളൂ. അല്ലാതെ നമ്മളതൊന്നും മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. എക്സ്പ്രസ് ചെയ്യേണ്ട കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുക തന്നെ വേണം, എടുത്ത് പറയേണ്ട കാര്യങ്ങൾ എടുത്ത് പറയാൻ തന്നെ വേണം. എന്ന് നിലനിർത്തി കൊടുക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. പിന്നെ മെയിനായിട്ട് നിങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് 2-3 ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ സിസ്റ്റർ എൻഗേജ്മെൻറ്റിൻ്റെ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എൻഗേജ്മെൻറ്റ് വീഡിയോ ചോദിക്കുന്നുണ്ട്. ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, എൻഗേജ്മെൻറ്റ് വീഡിയോ റെഡി ആയിട്ടില്ല കേട്ടോ. എഡിറ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. കാരണം പലരും എനിക്ക് അന്നങ്ങനെ എടുക്കാൻ പറ്റിയൊരു അവസ്ഥയിലായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ചൊക്കെ ക്യാമറയിലെടുത്തു, പിന്നെ ഓരോരുത്തരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും പല ഫോണിലും എടുത്തതുകൊണ്ട് തന്നെ ഒക്കെ കിട്ടിയിട്ടൊക്കെ റെഡിയാക്കി വന്നിട്ട് വേണം. എന്തായാലും ഒരു 3-4 ദിവസത്തിന് ഉള്ളിലിടാം, ശ്രമിക്കാം.
പിന്നെന്താണ്, അതിൽ തന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് സ്വന്തം സിസ്റ്ററാണോ എന്ന്. കാരണം എൻ്റെ സിസ്റ്റർ ആരും അങ്ങനെ ഒരുപാട് വീഡിയോസിലൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്. എൻ്റെ സ്വന്തം സിസ്റ്റർ തന്നെയാണ് കേട്ടോ. എനിക്ക് രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്. ഒന്ന് എൻ്റെ മൂത്തതാണ്, അവളെ പിന്നെയും കണ്ടിട്ടുണ്ടാവും. അവളിപ്പോൾ ഇവിടെ ഇല്ല, അവൾ ഗൾഫിലാണ്. പിന്നെ എൻ്റെ അനിയത്തിയും ഇവിടെ ഉണ്ടായിരുന്നില്ല. അവൾ മധ്യപ്രദേശിൽ പഠിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസിലൊന്നും അധികം കാണാത്തത്. പിന്നെ അത് മാത്രമല്ല, എന്നെ പോലെ ഇങ്ങനെ ബള ബള ബളാന്ന് സംസാരിക്കുന്നൊരു ടൈപ്പൊന്നുമല്ല. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നാണിച്ച് കണ്ട് ഇങ്ങനെ മിണ്ടാതൊക്കെ പോകുന്നൊരു ടൈപ്പാണ്. പിന്നെ സംസാരിക്കണമെങ്കിൽ നമ്മളെ സന ഇവരൊക്കെ വേണം, മുന്നൊക്കെ വേണം. എന്നാലും കുറേ അവിടെ പഠിക്കാൻ പോയ ശേഷം കുറേയൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടോ. ആൾ കുറച്ചും കൂടെ ഒന്ന് ആക്റ്റീവായിട്ടിപ്പോൾ, കുറച്ചൊന്നല്ല ഒരുപാട് ആക്റ്റീവായിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് അവളധികം വീഡിയോസിലൊന്നും കാണാതിരുന്നത്. കുറേ മുമ്പത്തേലുണ്ട് പാട്ട് പാടുന്നതൊക്കെ, നല്ലൊരു പാട്ടുകാരിയാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ പാടാൻ പറഞ്ഞാലൊക്കെ ഭയങ്കര ഡിമാൻഡാണ്, കുറച്ച് ടൈം എടുക്കും ഇങ്ങോട്ട് പാടി കിട്ടാൻ. ഏതൊക്കെ വീഡിയോസിലൊക്കെ അവളുടെ പാട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ബ്രദർ കൂടെ ഉണ്ട്, അവനാണ് ഏറ്റവും ഇളയത്. അവനെ അധികം വീഡിയോസിലൊന്നും കാണാറുണ്ടാവില്ല, കാരണം അവനും നാട്ടിലല്ല എന്ന് പറഞ്ഞാൽ മംഗലാപുരത്താണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ അവനും വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ. ഈ വരുമ്പോൾ ഉള്ള വീഡിയോസിൽ കുറച്ചെണ്ണത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതൊക്കെയോ പെരുന്നാളിൻ്റെ വീഡിയോസിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വീഡിയോസിലൊക്കെ അവനും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ 4 മക്കളാണ്. കുറേ പേർക്ക് അറിയില്ല, കാരണം ഞാൻ അവിടുത്തെ വീഡിയോസാണ് കൂടുതൽ എല്ലാവരും കൂട്ടിയിട്ട് ഇടാറുള്ളത്. ഇവിടുത്തെ വീഡിയോസിൽ എലീമമാരും അവരൊക്കെയാണ് കൂടുതൽ ഉണ്ടാവാറുള്ളത്. ചെറിയ പിള്ളേരൊന്നും അധികം ഉണ്ടാവാറില്ല അല്ലേ. അപ്പം എൻ്റെ ഫാമിലീനെ ഇനി കൂടുതൽ നിങ്ങൾക്ക് പരിചയപ്പെടാം. പിന്നെന്താണ്, വേറെന്താ, പിന്നെ നമ്മളെ ചെറുക്കനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, പയ്യനെ എന്താ ജോലി, അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് എൻഗേജ്മെൻറ്റ് സംബന്ധമായിട്ട് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ എൻഗേജ്മെൻറ്റ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയട്ടെ. ഇതിൽ തന്നെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിങ്ങനെ നീണ്ടു പോകും. അപ്പോൾ ഇതിൽ ഞാനതൊന്നും ചേർക്കുന്നില്ല. ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ ട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞാൻ എടുത്തു വെച്ചത്. ഇനി എന്തെങ്കിലും മിസ്സായി പോയോ എന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ ഉണ്ടെന്നൊക്കെ വിചാരിച്ച് വന്നിരുന്നത്, പക്ഷേ അതില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ വന്നിരുന്നും കൊണ്ട് ഞാൻ ഉത്തരങ്ങൾ തരാം കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ചോദിക്കുക. ഇനി ഞാൻ വേറെ ഏതെങ്കിലും വീഡിയോസിൽ അതിൻ്റെ റിപ്ലൈസൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, കൂടുതൽ വീഡിയോസ് ഇതാ ഞാൻ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യാം. എൻ്റെ അടുത്ത് പെൻഡിങ്ങിൽ കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്ന് ചെയ്ത വീഡിയോ ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ തന്നെ ഒന്നും ഇടാറില്ല കേട്ടോ. ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ പിടിക്കാറുണ്ട്. അതുപോലെ തന്നെ കുറേ വീഡിയോസ് ഇനി ഇതാ ഇടാൻ വേണ്ടി ബാക്കിയുണ്ട്. ഓരോന്ന് ഓരോന്ന് എഡിറ്റ് ചെയ്തിടുന്നതായിരിക്കും. ഇനിയിപ്പോൾ അതിടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിനിടയ്ക്ക് ഞാൻ എന്തെങ്കിലും ഷോർട്ട് വീഡിയോ എങ്കിലും ഇടുന്നതായിരിക്കും. കാരണം കാണാൻ താല്പര്യമുള്ള ആൾക്കാർ കുറച്ച് പേരുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം, ഇടാനും ഭയങ്കര ഒരു താല്പര്യം. പിന്നെ ഇപ്പോൾ കുറച്ചൊക്കെ ഒരു വ്യൂസ് ഉണ്ട്. അപ്പോൾ വ്യൂസ് ഉണ്ടാകുമ്പോഴേ നമുക്ക് താല്പര്യമുള്ളൂ കേട്ടോ. വ്യൂസ് ഇല്ലാതിരിക്കുമ്പോൾ ഇടാൻ തന്നെ തോന്നാറില്ല, അതാണ് ഒന്നാമത്. പിന്നെ കമൻസ് ഇപ്പോൾ കുറേ വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കമൻസ് വായിക്കാൻ. എല്ലാത്തിനും റിപ്ലൈ തരാൻ പറ്റിയില്ലെങ്കിലും ഞാൻ എല്ലാതും കുത്തിയിരുന്ന് വായിക്കാറുണ്ട് കേട്ടോ. എനിക്ക് കിട്ടുന്ന സമയത്തിനനുസരിച്ച് ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ ഇനി കമൻസൊക്കെ ഇടണം കേട്ടോ.
പിന്നെന്താണ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ Q&A video. ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.